Kochin ഹനീഫയുടെ വിധവയായ ഭാര്യ പറയുന്നു dileep ചെയ്തത്. ഓർമ്മയില്ലേ കൊച്ചിൻ ഹനീഫയെ? ആരെയും വിറപ്പിക്കുന്ന വില്ലനായി അരങ്ങത്തെത്തി ആരെയും ചിരിപ്പിക്കുന്ന കൗതുകമായി മാറിയ ആ തടിച്ചു കറുത്ത മനുഷ്യനെ. സത്യത്തിൽ dileep അർജുനനാണെങ്കിൽ തേര് തെളിച്ച കൃഷ്ണനാണ് കൊച്ചിൻ haneefa. അതെ, ദിലീപിന്റെ തേരോട്ടത്തിൽ എല്ലാ വിജയത്തിലും കൂടെയുള്ള നിറസാന്നിധ്യമായിരുന്നു കൊച്ചിൻ ഹനീഫയെന്ന ഹാസ്യസാമ്രാട്ട്. Punjabi House, Parakkum Thalika, C I D Moosa, Meesha Madhavan വേണ്ട ഒത്തിരി ചിത്രങ്ങളുണ്ട് ഇരുവരുടേതുമായി. എല്ലാം ഹിറ്റുകൾ. ഈ ഹിറ്റുകളിൽ കൂടിയാണ് dileep ജനപ്രീതി നേടിയെടുക്കുന്നതും ജനപ്രിയ നായകനാകുന്നതും. ഇപ്പോളിതാ കൊച്ചിൻ ഹനീഫയുടെ പ്രിയതമ അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം രംഗത്തെത്തിയിരിക്കുന്നു. ദിലീപിന്റെ ചെയ്തികളിൽ എത്ര നല്ല കാര്യങ്ങളുണ്ട്. ഈ അടുത്തല്ലേ ആറ് നിർധനർക്ക് വീട് വച്ചു നൽകിയത്. തന്റെ പേരിൽ അപമാനിക്കപ്പെട്ട കുട്ടിയെ വിവാഹം കഴിച്ചത്. dileep ആരാണെന്ന് അടുത്തു നിൽക്കുന്നവർക്കേ അറിയൂ. എത്ര ദൂരെയാണെങ്കിലും എനിക്ക് ഏറ്റവും അടുത്ത് ദിലീപാണെന്നും കൊച്ചിൻ ഹനീഫയുടെ ഭാര്യ ഫാസില പറയുന്നു. നടി ക്രൂരമായി ആക്രമിക്കപ്പെട്ടപ്പോൾ അതിലേക്ക് ദിലീപിന്റെ പേര് വലിച്ചിഴച്ചപ്പോൾ താൻ ആദ്യ ദിവസങ്ങളിലെല്ലാം പ്രാർത്ഥനയോടെ ഇരിക്കുകയായിരുന്നുവെന്നും ഫാസില പറയുന്നു. അതേ ഇത്ത, ദിലീപിനെ സ്നേഹിക്കുന്ന ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.